ഗവർണർ എന്നാൽ ഭരണഘടനയല്ല, മറിച്ച് ഭരണഘടനാപരമായ ഒരു പദവി മാത്രമാണ്. എന്നാൽ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ വിചാരം തനിക്ക് ചില പ്രത്യേക അധികാരങ്ങൾ ഉണ്ടെന്നാണ്. സംഘപരിവാർ അജണ്ടകൾ കേരളത്തിൽ അടിച്ചേൽപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഒരു ചട്ടുകമായി അദ്ദേഹം മാറിയിരിക്കുകയാണ്. ജനാധിപത്യത്തിന്റെ സകല മാനദണ്ഡങ്ങളും തകർത്ത് ഭരണഘടനാപരമായ എല്ലാ ഉത്തരവാദിത്വങ്ങളും അവഗണിച്ച് നിലവിട്ട് കളിക്കുന്ന ഗവർണറായിരിക്കുകയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന നിലയിലാണ് അദ്ദേഹം പെരുമാറുന്നതും പ്രവർത്തിക്കുന്നതും. ഗവർണർ പദവിയുടെ അന്തസ്സ് കളഞ്ഞ് വായിൽ തോന്നുന്നതെല്ലാം പുലമ്പുന്ന കാഴ്ചയാണ് തുടർച്ചയായി കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ലക്ഷ്യമിട്ട് കേരള കാലിക്കറ്റ് സെനറ്റുകളിലേക്ക് സംഘപരിവാറുകാരെ ചാൻസലർ കൂടിയായിരിക്കുന്ന ഗവർണർ നാമനിർദ്ദേശം ചെയ്തതിന് എതിരെ പ്രതിഷേധം ശക്തമാണ്. കേരളം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പോലെയല്ലെന്നും പുരോഗമന മതേതര പ്രസ്ഥാനങ്ങൾക്കും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും ആഴത്തിൽ വേരോട്ടമുള്ള പ്രദേശമാണെന്ന കാര്യം അദ്ദേഹം മറന്നുപോയിരിക്കുകയാണ്. ലോകത്തിലാദ്യമായി ബാലറ്റിലൂടെ അധികാരത്തിലെത്തിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാടാണ് കേരളം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ അധികാരത്തിലെത്തിയ കമ്മ്യൂണിസ്റ്റ് സർക്കാർ തുടക്കം കുറിച്ച പദ്ധതികളാണ് കേരളത്തിന്റെ ഇന്നത്തെ പുരോഗതിക്ക് കാരണമായിട്ടുള്ളത്. ഐതിഹാസികങ്ങളായ നിരവധി സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തിയ മഹത്തായ ചരിത്രമുള്ള നാടാണ് കണ്ണൂര്. ആ കണ്ണൂരിനെ വൃത്തികെട്ട ചരിത്രമുണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹം. ബോധപൂർവം പരമാവധി പ്രകോപനം സൃഷ്ടിക്കുകയാണ് ഗവർണർ ചെയ്തത്. കണ്ണൂരുകാരെ ക്രിമിനലുകൾ എന്ന് വിളിച്ച് ആക്രോശിക്കുകയും അട്ടഹസിക്കുകയുമായിരുന്നു അദ്ദേഹം. ആർ എസ് എസിന്റെ അടിമയായും പാവയായും രാജ്ഭവനിലിരുന്ന് എന്ത് ആഭാസവും അഭ്യാസവും കാണിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാന് ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരാൾക്ക് ചേർന്നതാണോ ഈ കോപ്രായങ്ങളൊക്കെ എന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. സമീപ വർഷങ്ങളിൽ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ചടുലമായ പുരോഗതിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓരോ നിമിഷത്തിലും പുതിയ അറിവുകൾ ഉണ്ടാക്കുന്ന ആഗോള വിജ്ഞാന വിപ്ലവത്തിന്റെ തലത്തിലേക്ക് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയാകെ കൈപിടിച്ചുയർത്തുവാൻ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ ശ്രമിക്കുന്നു. സർക്കാരിന്റെ ഇടപെടലിന് ഫലം കാണുന്നുമുണ്ട്. സംസ്ഥാനത്തെ വിവിധ സർവകലാശാലകൾ ദേശീയ തലത്തിൽ നേടുന്ന അംഗീകാരങ്ങൾ ഇതിനൊക്കെ തെളിവാണ്. ഇതിനെയെല്ലാം തകർത്ത് കേരളത്തിലെ സർവകലാശാലകളിലും ചേരിതിരിവും അശാസ്ത്രീയത, ശാസ്ത്രബോധത്തിന്റെ നിരാസം എന്നിവയൊക്കെ വളർത്തുകയാണ് സംഘപരിവാർ അജണ്ട. സർവകലാശാലകളെ കൈപ്പിടിയിലൊതുക്കി കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളെ കീഴ്മേൽ മറിച്ച് സംഘപരിവാർ രാഷ്ട്രീയം വളർത്തുക എന്നത് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ആത്യന്തികമായ ലക്ഷ്യമാണ്.
സെനറ്റിലേക്കുള്ള നാമനിർദ്ദേശമടക്കം രാജ്ഭവൻ കേന്ദ്രീകരിച്ച് നടത്തുന്ന കളികളെല്ലാം ഇതിനു വേണ്ടിയാണ്. ഇതിനായി കണ്ണൂരിനെ ആക്ഷേപിക്കരുത്. കണ്ണൂരിന്റെ ചരിത്രം ജ്വലിക്കുന്നതാണ്. ആ ചരിത്രത്താളുകളൊക്കെ ആരിഫ് മുഹമ്മദ് ഖാൻ ഒന്ന് മറിച്ചു നോക്കണം. പച്ച മനുഷ്യരുടെ പോരാട്ട സ്മരണകൾ കനലായി ജ്വലിക്കുകയും കടലായി ഇരമ്പുകയും ചെയ്യുന്ന മണ്ണാണ് കണ്ണൂർ എന്നും ഖാൻ അറിയണം. ബ്രിട്ടീഷ് ഭരണത്തിന്റെയും ജന്മിത്വത്തിന്റെയും കിരാത വാഴ്ചകൾക്കെതിരെ ഒട്ടേറെ പോരാട്ടങ്ങൾ നടന്ന ഐതിഹാസികമായ നാടാണിത്. കേരളത്തിന്റെ സമരച്ചൂട് ഇവിടെ തൊട്ടറിയാം. ഈ മണ്ണിന് വൃത്തികെട്ട ചരിത്രമുണ്ടെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നത് ഗവർണർക്ക് ഭൂഷണമല്ല. കോഴിക്കോട്ടെ മിഠായി തെരുവിൽ ഇറങ്ങി സ്വൈര്യമായി നടക്കാൻ കഴിഞ്ഞത് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്നതിനാലാണെന്ന് കേരള ഗവർണർ ഓർക്കുന്നത് നല്ലതാണ്. കേരള ഗവർണറെ പോലെയുള്ളവരല്ല ഗവർണർ പദവിയിലിരിക്കേണ്ടതെന്ന് സുപ്രീം കോടതിയുടെ മുൻ ജഡ്ജി ജസ്റ്റിസ് നരിമാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുകൂടി ഓർമ്മിപ്പിക്കട്ടെ. ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരിന് മുകളിലാണ് താനെന്ന മട്ടിലുള്ള ആരിഫ് മുഹമ്മദ് ഖാന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതാണ് നല്ലത്.